120 ഇനത്തിൽപ്പെട്ട 15 കോടിയോളം പൂക്കൾ എവിടെയാണെന്ന് അറിയണ്ടേ? ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത പൂന്തോട്ടമായ ദുബായിലെ മിറക്കിൾ ഗാർഡനിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. 13-ാമത് സീസണിനായി ഇന്ന് തുറക്കാനിരിക്കുകയാണ് ഗാർഡൻ. പുഷ്പങ്ങളും അലങ്കാര ചെടികളും കൊണ്ട് നിർമ്മിച്ച വിമാനം, ഗോപുരങ്ങൾ, കൂറ്റൻ മൃഗരൂപങ്ങൾ, തോരണങ്ങൾ എന്നിവ സന്ദർശകർക്ക് നവ്യാനുഭവം സമ്മാനിക്കുന്നതാണ്. ദുബായ് മിറക്കിൾ ഗാർഡൻ ഇന്ന് തുറക്കും. കുട്ടികൾക്കുള്ള പ്രത്യേക മേഖലയിൽ ആനിമേഷൻ കാർട്ടൂൺ കഥാപാത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദുബായ് ലാൻഡിന്റെ ഹൃദയഭാഗത്താണ് മിറക്കിൾ ഗാർഡൻ. രാവിലെ 9 മുതൽ രാത്രി 9 വരെയും ശനി ഞായർ വാരാന്ത്യ അവധി ദിനങ്ങളിലും മറ്റു പൊതു അവധി ദിവസങ്ങളിലും രാവിലെ 9 മുതൽ രാത്രി 11 വരെയുമാണ് പ്രവേശനം. UAE നിവാസികൾക്ക് കുറഞ്ഞ നിരക്കാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 65 ദിർഹമായിരുന്ന ടിക്കറ്റ് നിരക്ക് ഇത്തവണ 5 ദിർഹം കുറച്ച് 60 ദിർഹമാക്കിയിരിക്കുകയാണ്. ഫ്ലോറ പാർക്കിൽ എമിറേറ്റ്സ് ID കാണിച്ച് മുതിർന്നവർക്കും കുട്ടികൾക്കും 60 ദിർഹം നൽകി പ്രവേശിക്കാം. സന്ദർശകർക്കും UAE നിവാസികളല്ലാത്ത മുതിർന്നവർക്കും 100 ദിർഹവും കുട്ടികൾക്ക് 85 ദിർഹവുമാണ് നിരക്ക്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. ഗാർഡനിൽ സ്ഥിര സാന്നിധ്യമായ 5 ലക്ഷം ചെടികളും പൂക്കളും കൊണ്ട് അലങ്കരിച്ച എമിറേറ്റ്സിന്റെ A380 വിമാനം ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയിരുന്നു.